എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സ്ത്രീ സുരക്ഷ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആരും അത് അറിയാതെ പോകരുത്. കാരണം നിരവധി ഇരിക്കുന്ന രൂപത്തിലുള്ള പരിപാടികളാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ അപേക്ഷിക്കാനും കഴിയുമോ, നിലവിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന അപേക്ഷാ ഫോമിന്റെ അവസ്ഥ എന്ത് എന്നുള്ളതൊക്കെ എന്നുള്ളതുമായി ബന്ധപ്പെട്ടൊക്കെയാണ് പറയുന്നത്. വീഡിയോയുടെ സംശയങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് ആശ്വാസമായി കേരള സർക്കാർ ഒരു പുതിയ ധനസഹായ പദ്ധതി പ്രഖ്യാപിച്ചു. ഈ പദ്ധതിയുടെ പേരാണ് സ്ത്രീ സുരക്ഷാ പദ്ധതി. ഇത് പ്രകാരം ഇതിൽ അംഗങ്ങളാവുന്നവർക്ക് ആയിരം രൂപയുടെ ധനസഹായം എല്ലാ മാസവും വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. പ്രാദേശികമായി വോട്ട് ലക്ഷ്യം വെച്ച് പല ആളുകളും അപേക്ഷ നൽകുന്നതിന് വേണ്ടി രേഖകൾ കളക്ട് ചെയ്യുകയും വ്യാജ അപേക്ഷ ഫോമിന്റെ ചിത്രം അയച്ച് നൽകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞാൽ നിലവിൽ അപേക്ഷ എവിടെയും സ്വീകരിച്ച് തുടങ്ങിയിട്ടില്ല. അത് തുടങ്ങുമ്പോൾ അറിയിക്കുന്നതാണ്. പദ്ധതിയുടെ വിജ്ഞാപനം സർക്കാർ ഇറക്കിയെങ്കിലും പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നതുകൊണ്ട് തന്നെ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് അപേക്ഷ ഇപ്പോൾ സ്വീകരിക്കാൻ കഴിയില്ല. ഇത് സംബന്ധിച്ച് സെക്രട്ടറിക്ക് കൃത്യമായ വിജ്ഞാപനം വന്നതിന് ശേഷം മാത്രമേ അപേക്ഷകൾ സ്വീകരിക്കുകയുള്ളൂ. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ധനവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ള നൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ധന ഉത്തരവ് പ്രകാരം സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി അനുവദിച്ചിട്ടുള്ള ധനസഹായത്തിന് അപേക്ഷ സ്വീകരിക്കുന്നതിന് മാതൃക പെരുമാറ്റ ചട്ടത്തിന്റെ പരിധിയിൽ വരുന്നതിനാൽ അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിമൂന്ന് വരെ സ്വീകരിക്കാൻ പാടില്ല. ഇനി ഇത് സംബന്ധിച്ചുള്ള മറ്റ് സംശയങ്ങൾ, ആർക്കൊക്കെയാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത? ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ യോഗ്യത പരിധിയാണ് ഇനി പറയുന്നത്. പ്രായപരിധി മുപ്പത്തി അഞ്ചിനും അറുപത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്കാണ് ഇത് ലഭിക്കുക. ട്രാൻസ്ജെൻഡർ വുമൺ വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾക്കും ആനുകൂല്യത്തിന് അർഹതയുണ്ട്. എന്നാൽ ration card Antyodaya Anna Yojana A A Y മഞ്ഞ വിഭാഗത്തിലോ അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട P H H pink ration കാർഡിലോ ഉൾപ്പെടുന്നവരായിരിക്കണം ഈ പറഞ്ഞ മുപ്പത്തിയഞ്ചിനും അറുപത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ വുമണുകൾ. മൂന്നാമത്തെ യോഗ്യത, കേരളത്തിൽ സ്ഥിര താമസക്കാർക്ക് മാത്രമായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക. നാലാമത്തെ യോഗ്യത, പ്രധാന നിബന്ധന, സംസ്ഥാന സർക്കാരിൽ നിന്നും മറ്റ് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിൽ നിന്നും ഒന്നും തന്നെ ഒരു സഹായവും ലഭിക്കാത്തവർ ആയിരിക്കണം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ഇനി ഇതിന് യോഗ്യതയില്ലാത്ത ആളുകളുടെ കാര്യമാണ് പറയുന്നത്. ആർക്കൊക്കെയാണ് ഇതിന് യോഗ്യത ഇല്ലാത്തത് എന്നാണ് പറയുന്നത്.
മറ്റ് പെൻഷനുകൾ, അതായത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയിൽ ഉള്ള ഏതെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യതയില്ല. മറ്റൊന്ന് സർവീസ് പെൻഷൻ അല്ലെങ്കിൽ കുടുംബ പെൻഷൻ, വിവിധ തരം സർവീസ് പെൻഷനുകളും ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള കുടുംബ പെൻഷൻ അല്ലെങ്കിൽ ഇ പി എഫ് പെൻഷൻ എന്നിവ ലഭിക്കുന്നവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യതയില്ല. സർക്കാർ ജോലിയുള്ളവർക്ക്, അതായത് കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ ഈ സർക്കാരുകളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ മറ്റു സ്വയംഭരണ സ്ഥാപനങ്ങളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ നിയമനം ലഭിക്കുന്നവർക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനോ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിനിടയിൽ ഈ കാര്യങ്ങൾ ലഭിച്ചു തുടങ്ങിയാൽ അതുമുതലോ അവർക്ക് ഈ പദ്ധതിയുടെ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. റേഷൻ കാർഡിൽ മാറ്റം വന്നാൽ, അതായത് നിലവിൽ എ എ വൈ മഞ്ഞ റേഷൻ കാർഡോ പിങ്ക് റേഷൻ കാർഡോ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. പദ്ധതി പ്രകാരം തുക ലഭിച്ചു തുടങ്ങി അതിനുശേഷം നിലവിലുള്ള റേഷൻ കാർഡ് എന്തെങ്കിലും കാരണവശാൽ നീല വെള്ള വിഭാഗത്തിലേക്ക് തരം മാറ്റുകയാണ് എങ്കിൽ അന്നു മുതൽ ഈ ആനുകൂല്യത്തിന് അതിലുള്ള ഗുണഭോക്താവിന് അർഹത ഉണ്ടാകില്ല. മറ്റൊന്ന് പ്രായപരിധിയാണ്. അറുപത് വയസ്സ് വരെയുള്ളവർക്ക് മാത്രമാണ് ഈ പദ്ധതി പ്രകാരം ആയിരം രൂപ ധനസഹായം ലഭിക്കുക. അതുകൊണ്ട് തന്നെ എന്നാണോ അറുപത് വയസ്സ് പൂർത്തിയാകുന്നത് അതിനുശേഷം അവർക്ക് ഈ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ലഭിക്കില്ല. അവർക്ക് അതിനുശേഷം വാർദ്ധക്യ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ നൽകാവുന്നതുമാണ്. അപേക്ഷിക്കേണ്ട വിധമാണ് ഇനി പറയുന്നത്. അപേക്ഷ എവിടെ നൽകണം? അർഹരായ ഗുണഭോക്താക്കൾ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ സെക്രട്ടറിമാർക്കാണ് അപേക്ഷ നൽകേണ്ടത്. നിലവിൽ ഇപ്പോൾ ഓൺലൈൻ സംവിധാനം ആയിട്ടില്ല. സേവനയിൽ ഇതിന്റെ ഓൺലൈൻ സംവിധാനം ഉടനാകും എന്നുള്ളതാണ് വരുന്ന വിവരം. ഡിസംബർ പതിമൂന്ന് വരെ അപേക്ഷിക്കാൻ കഴിയില്ല. അതിനുശേഷം അപേക്ഷ സ്വീകരിച്ചു തുടങ്ങുമ്പോൾ ഓൺലൈനായിട്ടും സമർപ്പിക്കാനുള്ള ഒരു സൗകര്യം വരും. മറ്റൊന്ന് അപേക്ഷയോടൊപ്പം നൽകേണ്ട വിവരങ്ങളാണ്. അപേക്ഷയോടൊപ്പം ഗുണഭോക്താവിന്റെ bank account number, I F S C code, Aadhaar വിവരങ്ങൾ എന്നിവ നിർബന്ധമായും നൽകണം. നമ്മൾ നൽകുന്ന അപേക്ഷ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർ പരിശോധിച്ച് അയോഗ്യരെ ഒഴിവാക്കി യോഗ്യരായവരുടെ പട്ടിക തയ്യാറാക്കും. ഈ പട്ടിക Kerala social security pension limited കമ്പനിക്ക് കൈമാറും. ഇൻഫർമേഷൻ കേരള മിഷൻ ഡാറ്റാബേസ് കൂടി പരിശോധിച്ച് ഡാറ്റാബേസ് കൂടി പരിശോധിച്ച ശേഷം കമ്പനി ഗുണഭോക്തൃ പട്ടിക പൂർത്തിയാക്കുന്നതാണ്. അർഹരായ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് സർക്കാർ social security pension limited company നേരിട്ട് ധനസഹായം അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നത് പോലെ തന്നെയായിരിക്കും സ്ത്രീ സുരക്ഷാ പെൻഷനും അക്കൗണ്ടുകളിലേക്ക് എത്തുക. അടുത്തത് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട പ്രധാനപ്പെട്ട രേഖകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. പ്രായം തെളിയിക്കുന്ന രേഖയായി ജനന certificate, school certificate, driving licence അല്ലെങ്കിൽ പാസ്പോർട്ട് ഇവയിൽ ഏതെങ്കിലും ഒന്ന് നൽകണം. ഇവ ഒന്നും ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ അപേക്ഷയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് പ്രായം തെളിയിക്കുന്ന രേഖയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ സത്യപ്രസ്താവനയും നൽകണം.
പദ്ധതിയിലെ എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ട് എന്ന് കാണിച്ച് സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യപ്രസ്താവന അപേക്ഷയോടൊപ്പം നൽകേണ്ടതുമാണ്. ഓർക്കേണ്ട മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വാർഷിക മസ്റ്ററിംഗ് ഉണ്ടാകും. അതായത് പദ്ധതിയുടെ ആനുകൂല്യം തുടർന്നും ലഭിക്കുന്നതിന് ഗുണഭോക്താവ് ആധാർ അടിസ്ഥാനമാക്കി എല്ലാ വർഷവും മസ്റ്ററിംഗ് നടത്തേണ്ടി വരും. ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് ഈ ഒരു മസ്റ്ററിംഗ് നിർബന്ധമാണ്. അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിക്കും മസ്റ്ററിംഗ് നിർബന്ധമാണ്. അതുപോലെ തന്നെ അനർഹമായി ആരെങ്കിലും ആനുകൂല്യം കൈപ്പറ്റുകയാണ് എന്ന് കണ്ടെത്തിയാൽ ആ തുകയും പതിനെട്ട് ശതമാനം പലിശയും ചേർത്ത് തിരിച്ച് ഈടാക്കുന്നതുമാണ്. അതുപോലെ ഗുണഭോക്താവ് ഒരു മാസമോ അതിലധികം കാലമോ റിമാൻഡ് ചെയ്യുകയോ ജയിലിൽ അടക്കപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ പ്രസ്തുത കാലയളവിലെ മാത്രം ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരുന്നില്ല. അതുപോലെ ഗുണഭോക്താവ് മരണപ്പെട്ടാൽ അതിനുശേഷമുള്ള ആനുകൂല്യത്തിന് അവകാശികൾക്ക് അർഹത ഉണ്ടാകുന്നതല്ല. അപ്പോൾ നിലവിൽ ലഭ്യമായിട്ടുള്ള സമ്പൂർണ്ണ വിവരമാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഒരു സംശയത്തിനും ഇടയില്ലാതെയാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പുകൾ വരുമ്പോൾ നമ്മുടെ ചാനലിൽ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. ആർക്കും പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാത്തത് കൊണ്ട് തുക നഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഡിസംബർ പതിമൂന്ന് വരെ ഒരിക്കലും അപേക്ഷ സമർപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.